ഈ രാജ്യം, നമ്മുടെ രാജ്യം ഓട്ടമത്സരത്തിൽ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത്. ഇവിടത്തെ കോൺഗ്രസുകാരനും ഇവിടത്തെ മാർക്സിസ്റ്റുകാരനും പരസ്പരം രാത്രിയിൽ സന്ധി സംഭാഷണം ചെയ്യുന്നവരാണ്. രാത്രിയിലെ ആ സന്ധി സംഭാഷണം കൊണ്ടാണ് നാളിതുവരെ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് അര ഡസനിലധികം വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനങ്ങൾ വിജയിപ്പിക്കാൻ ആഗ്രഹിച്ചവർ അധികാരത്തിനകത്തു പോകാതെ പുറത്തു നിൽക്കേണ്ടി വന്നത്. അത് ശ്രീമാൻ കുമ്മനം രാജശേഖരനാണെങ്കിലും ശ്രീ സുരേന്ദ്രനാണെങ്കിലും ഞാനാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി കോൺഗ്രസിനെ വിജയിപ്പിച്ച ചരിത്രം കേരളത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണത് ചെയ്തത്? ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ എം എൽ എമാർ ഉണ്ടാകാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചപ്പോൾ ആ ജനങ്ങളുടെ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ പണാധിപത്യം കൊണ്ടും അതുപോലെ തന്നെ രാത്രിയുടെ യാമങ്ങളിൽ സന്ധി സംഭാഷണം നടത്തിക്കൊണ്ട് കോൺഗ്രസുകാരൻ മാർക്സിസ്റ്റുകാരനെ വിജയിപ്പിച്ചു, മാർക്സിസ്റ്റുകാരൻ കോൺഗ്രസുകാരനെ വിജയിപ്പിച്ചു. ഞാൻ നിങ്ങളുടെ മുന്നിൽ ആ ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെ കടകംപള്ളി സുരേന്ദ്രനെതിരെ മുട്ടാൻ കോൺഗ്രസിന്റെ നേതൃത്വം ഏൽപ്പിച്ചത് അറിയപ്പെടുന്ന ഒരു കോൺഗ്രസുകാരനെയല്ല. എന്തായിരുന്നു കാരണം? കാരണം മറുഭാഗത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രന് കടകംപള്ളി സുരേന്ദ്രനും തത്തുല്യമായിട്ടുള്ള ഒരാളെ മറുഭാഗത്ത് നിർത്തിയിരുന്നുവെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഞാൻ അസംബ്ലിക്കകത്ത് പോകുമായിരുന്നു. അതിന് അവസരമൊരുക്കാതിരിക്കാൻ വേണ്ടി അണിയറ അവിശുദ്ധ സഖ്യമുണ്ടാക്കി അവിടെ നിങ്ങളും ഞാനും അറിയാത്ത ഒരു കോൺഗ്രസുകാരനെ സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് വന്നു. അതിന്റെ അഞ്ചു വർഷം മുമ്പ് ഞാൻ മത്സരിച്ചത് പാലക്കാടായിരുന്നു. പാലക്കാട് നിയോജകമണ്ഡലത്തിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ പാലക്കാടിലെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടായി ശോഭാ സുരേന്ദ്രൻ വിജയിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ പോകണം എന്ന്. അപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാക്കന്മാർ ഒരുമിച്ച് ഗൂഢാലോചന നടത്തി, കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആലോചന നടത്തി. അങ്ങനെ അവർ തീരുമാനമെടുത്തു. എന്താണ്? പന്ത്രണ്ട് വർഷം ഇന്ത്യൻ പാർലമെന്റിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിച്ച പ്രഗത്ഭനായിട്ടുള്ള ലീഡർ എന്ന് അവർ തന്നെ പറഞ്ഞ എൻ എൻ കൃഷ്ണദാസ് ആയിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. മറുഭാഗത്ത് ഷാഫി മത്സരിച്ചു. ഞാൻ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോയി. തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചു. ഒന്നാം പാദവും രണ്ടാം പാദവും കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നുള്ള ഘട്ടം വന്നപ്പോൾ എൻ എൻ കൃഷ്ണദാസിന്റെ മാർക്സിസ്റ്റ് പാർട്ടി അവർ തീരുമാനിച്ചു, ശോഭ ഒരു കാരണവശാലും വിജയിച്ച് കേരള നിയമസഭ കാണാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് എൻ എൻ കൃഷ്ണദാസിന്റെ ആ മുന്നിലുള്ള വലിയ നേതാക്കന്മാർ അവിടെ നിന്ന് സെക്രട്ടേറിയറ്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഒരു കാരണവശാലും ബി ജെ പി വിജയിക്കരുത്. അങ്ങനെ എന്ത് ചെയ്തു? മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുറച്ച് വോട്ടുകൾ യു ഡി എഫിന് മറച്ചു കൊടുത്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ചു. ഇത് തന്നെയാണ് മഞ്ചേശ്വരത്ത് സുരേന്ദ്രനും സംഭവിച്ചത്. ഇത് തന്നെയാണ് മലമ്പുഴയിൽ കൃഷ്ണകുമാറിന് സംഭവിച്ചത്. ഇത് തന്നെയാണ് രാജേട്ടനും സംഭവിച്ചത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞങ്ങളെ അര ഡസനിലധികം വരുന്ന ആളുകളെ പരാജയപ്പെടുത്താൻ കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും ശ്രമിച്ചപ്പോ, അവരുടെ തീരുമാനപ്രകാരം ചില ആളുകളെങ്കിലും പ്രവർത്തിച്ചപ്പോ ഇന്നെന്ത് സംഭവിച്ചു? കേരള നിയമസഭയില് തന്നിഷ്ടക്കാരനായ, ദുർവാശിക്കാരനായ, അഴിമതിക്കാരനായ, അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് കേരളം ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് എന്ന് പോലും പറയാൻ സാധിക്കാത്ത പിണറായി വിജയന്റെ മുന്നിൽ നട്ടെല്ലോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് രണ്ടക്ഷരം പറയാൻ ഒരുത്തനുമില്ലാതായി പോയി ഈ കേരള നിയമസഭയിൽ എന്നുള്ളതാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ശാപം. അതല്ലേ കേരളം കണ്ടത്? ഇപ്പോ അയ്യപ്പന്റെ കട്ടിളപ്പാളി പൊളിക്കുന്നു. ഇന്നിവിടെ ധാരാളം ആളുകൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഈ പരിപാടിക്ക് വരില്ല. എന്താ വരാത്തതിന്റെ കാരണം? കാരണം ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഒരു വലിയ ചടങ്ങ് നടക്കുകയാണ്. സന്തോഷം. എന്നാൽ ഇന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ മുന്നിൽ ദേവസ്വം ബോർഡുകൾ ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ക്ഷേത്രങ്ങൾക്കകത്ത് ഞാനും നിങ്ങളും ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ സമ്മാനിച്ച, നമ്മൾ ഈശ്വരനും അതുപോലെ തന്നെ ദേവിക്കും ദേവനും കാഴ്ചവെച്ചിട്ടുള്ള എത്രയോ സ്വത്തുവകകൾ അത് അർദ്ധരാത്രിയിൽ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി വിൽപ്പന നടത്തുകയായിരുന്നു ഇവിടുത്തെ കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനുമെന്ന് എനിക്കും നിങ്ങൾക്കും ബോധ്യമായില്ലേ? കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കാണാൻ പോയി. സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കാണണമെങ്കിൽ ഇവിടത്തെ കെ സി വേണുഗോപാൽ അറിയാതെ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ വീട്ടിൽ ചെന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുന്ന ഫോട്ടോ കേരളത്തിന് മുന്നിൽ പുറത്തു വന്നത്? അതുപോലെ തന്നെ ആന്റോ ആന്റണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഞാനും നിങ്ങളും കണ്ടു. അപ്പോ ഇതിനർത്ഥം എന്താണ്? അടൂർ പ്രകാശും സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ അത് കേരളത്തിൽ പുറത്തു വന്നു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രനെ സ്വാധീനിച്ചു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ചുമതലക്കാരനായിട്ടുള്ള വാസുവിനെ സ്വാധീനിച്ചു. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പാളി പൊളിച്ചു കൊണ്ടുപോയി അത് ഇന്ത്യ കടത്തി കൊണ്ടുപോകാൻ ആരാണ് സഹായം ചെയ്തു കൊടുത്തത്? ആ ചോദ്യമാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യം കേരളം ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പോയി എണീറ്റ് നിന്നുകൊണ്ട് എന്റെ ഹരിപ്പാടിന്റെ എം എൽ എ ആയിട്ടുള്ള ശ്രീമാൻ രമേശ് ചെന്നിത്തല പറയുകയാണ്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ എസ് ഐ ടിയുടെ മുൻപാകെ പറയാനുണ്ട്. എസ് ഐ ടിയുടെ മുൻപാകെ അല്ല പറയേണ്ടത്. എവിടെയാണ് പറയേണ്ടത്? പറയേണ്ടത് ഇവിടെ ദേശീയ ഏജൻസി വരണം എന്നാവശ്യപ്പെടാൻ ശ്രീമാൻ രമേശ് ചെന്നിത്തല കോടതിയെ സമീപിക്കണം. നിങ്ങൾ പറയണം, താങ്കൾ പറയണം, ഇവിടെ ദേശീയ ഏജൻസി കടന്നു വന്നാൽ, ദേശീയ ഏജൻസിയുടെ അന്വേഷണം വന്നാൽ ഈ സ്വർണ്ണപ്പാളി എവിടെയെല്ലാം പോയി എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചിഹ്നം അത് തുറന്നു കാണിക്കപ്പെടും. ആരാണ് തെറ്റ് ചെയ്തത് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കപ്പെടും. സീനിയർ ആയിട്ടുള്ള ലീഡറാണ് ശ്രീമാൻ രമേശ് ചെന്നിത്തല. ഈ രമേശ് ചെന്നിത്തലയ്ക്ക് അറിയില്ലേ, അതായത് സി ബി ഐ സി ബി ഐ വരണമെന്നും ഒരു രാജ്യത്ത് ഒരു കളവ് നടക്കുമ്പോൾ ആ കളവില് പിടിക്കപ്പെടുന്ന വസ്തുവകകൾ അത് രാജ്യം കടന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇവിടെ എസ് ഐ ടി അന്വേഷിച്ചാൽ മതിയോ? കള്ളനെ പിടിക്കാൻ പറ്റുമോ? പറ്റില്ല എന്ന് നൂറ് വട്ടം അറിയാവുന്ന ആളാണ് പഴയ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല.